മാധ്യമങ്ങളുടെ സഹകരണത്തിന് നന്ദിയെന്ന് R S S നേതാവ് സുനിൽ ആംബേക്കർ. വികസന കാര്യങ്ങളിലെ വനിതാ പ്രാതിനിധ്യത്തിൽ ചർച്ച നടന്നു. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ അതീവ ഗൗരവത്തോടെ ചർച്ച ചെയ്തു. അതേസമയം ജാതി സെൻസസ് രാഷ്ട്രീയമായി ദുരുപയോഗം ചെയ്യരുതെന്നും മണിപ്പൂർ വിഷയത്തിൽ ആശങ്കയുണ്ടെന്നും സുനിൽ ആംബേക്കർ പറഞ്ഞു. ആർ എസ് എസിന് രാജ്യമാണ് പ്രധാനമെന്നും സമന്വയ ബൈഠക്ക് സമാപന ദിവസത്തെ പ്രസംഗത്തിൽ അദ്ദേഹം പാലക്കാട്ട് പറഞ്ഞു.
Different uh, developmental activity and of course the local uh, issues with the woman and their solutions, uh, how women can participate uh, in such solutions, that those issues were discussed. And of course, one important issue was also discussed, that uh, long years it was the Western feminism was uh, very uh, well discussed, but there is a Bharatiya Chintan, the Indian Bharatiya thought process about the woman and the role of woman in Bharatiya Chintan, that was also discussed. That is our perspective. Definitely for all welfare activities, particularly address, addressing to the particular community or caste uh, which is lagging behind, and so which is uh, the special attention is needed to some communities and caste. So for that, if sometime government needs the numbers, it is a very well practice. So government needs the numbers, it takes, earlier also it has taken, so it can take it, no problem. But it should be only to address the welfare of the, those communities and castes. It should not be used as a political tool for electioneering. Yes, already I think our Sarsanghchalak ji has uh, said in his Vijay, in his speech in the our uh, Nagpur and concerned about the Manipur issue, and he has of course uh, asked the government also to uh, come in the action very fast. So I think we are watching it. Our workers, they are also watching it. They mentioned about it. So let us see. We hope that it will be uh, very well uh, no, taken and it will be resolved, and uh, let the peace will come very soon in the Manipur.
വിവരങ്ങൾ വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുകയാണ്. അരുൺ, രണ്ട് ദിവസമായി പാലക്കാട് നടന്ന R S S സമന്വയ ബൈഠക്കിൻ്റെ സമാപന ദിവസമാണ് ഇന്ന്. അതിന് മുന്നോടിയായിട്ടാണ്, അല്ലെങ്കിൽ സമാപന ദിവസത്തെ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നല്ലോ സുനിൽ ആംബേക്കർ. ഈ ബൈഠക്ക് എപ്പോഴാണ് സമാപിക്കുക? കൂടുതൽ മറ്റു വിവരങ്ങൾ അരുൺ ആലത്തൂർ.
വിനോദ് വിനോദ് സൂചിപ്പിച്ചതുപോലെ തന്നെ ആർ എസ് എസിന്റെ അഖില ഭാരതീയ സമന്വയ ബൈഠക്ക് കഴിഞ്ഞ രണ്ട് ദിവസമായി പാലക്കാട് നടക്കുകയാണ്. ഇന്ന് മൂന്നാമത്തെ ദിനം വൈകിട്ട് ആറ് മണിയോടുകൂടിയാണ് ബൈഠക്കിന് സമാപനമാവുക. അതിന് മുന്നോടിയായിട്ടാണ് വാർത്താ സമ്മേളനത്തിൽ അഖില ഭാരതീയ പ്രചാർ പ്രമുഖായ സുനിൽ അംബേദ്കർ ഇത്തരത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ഈ ബൈഠക്കിൽ ചർച്ച നടന്നത് എന്ന് സംബന്ധിച്ച വിശദാംശങ്ങൾ മാധ്യമങ്ങളുമായി പങ്കുവച്ചത്. പ്രധാനമായും ആദ്യം അദ്ദേഹം പറഞ്ഞു തുടങ്ങിയത് സ്ത്രീകളുടെ വിഷയം സംബന്ധിച്ചാണ്. രാജ്യത്ത് സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങളും മറ്റുമൊക്കെ വർദ്ധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിൽ കൃത്യമായ നടപടി ഉണ്ടാവണം എന്നുള്ളതാണ്. വികസന കാര്യങ്ങളിൽ ഉൾപ്പെടെ വനിതാ പ്രാതിനിധ്യം ഉറപ്പാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ വനിതകളുടെ പ്രാദേശികമായ പല വിഷയങ്ങൾ സംബന്ധിച്ചും ചർച്ചകൾ നടന്നു എന്നുള്ളതാണ്. ഭാരതീയ ചിന്തകളിൽ സ്ത്രീകളുടെ പങ്ക് സംബന്ധിച്ചും വിശദമായ ചർച്ച ബൈഠക്കിൽ ഉണ്ടായി എന്നുള്ളതാണ്. എന്തായാലും സ്ത്രീകളുടെ വിഷയങ്ങൾ സംബന്ധിച്ച് വിവിധ സംഘടനകൾ അവർക്കിടയിലെ കാര്യങ്ങൾ വിവരിച്ചു ഇവയിൽ നിന്നെല്ലാം ആശയം ഉൾക്കൊണ്ട് വിവിധങ്ങളായ പരിപാടികൾ ആവിഷ്കരിക്കും എന്നുള്ളതാണ് സുനിൽ അംബേദ്കർ പറഞ്ഞ ഒരു കാര്യം. മറ്റൊന്നെന്തെന്നാൽ ബംഗാളിലെ വിഷയം വിശദമായി തന്നെ ചർച്ച ചെയ്തു എന്നുള്ളതാണ്. ബംഗാളിൽ മെഡിക്കൽ കോളേജിലെ മെഡിക്കൽ കോളേജിലെ ഡോക്ടറുടെ കൊലപാതകം സംബന്ധിച്ചായിരുന്നു ചർച്ച നടന്നത്. എന്തുകൊണ്ട് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നു, സർക്കാരിന്റെ പങ്ക് ഇതാണ് എന്നുള്ളതും എന്ത് നടപടികൾ സ്വീകരിച്ച് എന്ന് കൈക്കൊള്ളണം എന്നിവ സംബന്ധിച്ചുമൊക്കെ ഈ വിഷയത്തിൽ ചർച്ച നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇരകൾക്ക് നീതി നൽകാൻ അതിവേഗ സംവിധാനങ്ങൾ ഉണ്ടാവേണ്ട ആവശ്യകതയുണ്ട്. അഞ്ചിനങ്ങളായി ഈ പ്രശ്നത്തെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. അതായത് നിയമപരമായും ബോധവൽക്കരണത്തിലൂടെയും ഒക്കെ ഈ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ തടയുന്നതിന് വേണ്ട നടപടികൾ ഉണ്ടാവണം എന്നുള്ളതാണ് ഒന്ന് പറഞ്ഞു വെച്ചത്. മറ്റൊന്ന്, അഹല്യാദേവിയുടെ മുന്നൂറാം ജന്മവാർഷികം ആഘോഷിക്കും. അത് ഹിന്ദു ക്ഷേത്രങ്ങളുടെ പുരോഗതിക്ക് പ്രവർത്തിച്ചവരാണ് റാണി ദുർഗാവതി. അവരുടെ അഞ്ഞൂറാം ജന്മവാർഷികം ആഘോഷിക്കാൻ വനവാസി കല്യാണാശ്രമം അതിനുള്ള നടപടികൾ സ്വീകരിക്കും തുടങ്ങിയ കാര്യങ്ങളും പറഞ്ഞിരുന്നു. മറ്റൊരു പ്രധാന കാര്യം പറഞ്ഞത് വയനാട് വിഷയത്തെക്കുറിച്ചാണ്. വയനാട് സംഭവത്തിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘവും സേവാഭാരതിയും ചെയ്ത സേവനങ്ങളെ ഈ ബൈഠക്കിൽ വിലയിരുത്തുകയുണ്ടായി. ഇത്തരം ദുരന്തങ്ങൾ ഇല്ലാതാക്കുന്നതിനുള്ള നടപടികൾ എങ്ങനെ വേണമെന്നത് സംബന്ധിച്ചും ബൈഠക്കിൽ ചർച്ച നടന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യമായിട്ട് സുനിൽ അംബേദ്കർ മാധ്യമങ്ങളോട് പറഞ്ഞത്. വേറൊരു കാര്യം എന്നുള്ളത് ബംഗ്ലാദേശിനെ സംബന്ധിച്ചും വിവിധ റിപ്പോർട്ടുകൾ ഈ ബൈഠക്കിൽ സമർപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ്. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ മറ്റു ന്യൂനപക്ഷങ്ങളുടെയും കാര്യത്തിൽ വലിയ ആശങ്കയുണ്ട്. ഭാരത സർക്കാർ ഈ ബംഗ്ലാദേശ് സർക്കാരുമായി നയതന്ത്ര തലത്തിൽ ഇടപെട്ട് ഈ ഹിന്ദുക്കളുടെ സുരക്ഷ ഉറപ്പാക്കണം എന്നുള്ളൊരു ആവശ്യം ബൈഠക്കിൽ ഉയർന്നിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറയുകയുണ്ടായത്. അതോടൊപ്പം തന്നെ ഈ തമിഴ്നാട്ടിൽ മിഷണറിമാർ നടത്തുന്ന മതപരിവർത്തനം അത് വലിയ രീതിയിലൊരു ചർച്ചാ വിഷയമായിട്ടുണ്ട്. വലിയ ഒരു മതപരിവർത്തന ലോബിയാണ് തമിഴ്നാട്ടിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ മതപരിവർത്തനം അവിടെ തടയുന്നതിന് വേണ്ടി അത് വളരെ ഗൗരവത്തിൽ തന്നെ ചർച്ച ചെയ്യും എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. ഒപ്പം തന്നെ ഈ ജാതിയും അനുബന്ധ വിഷയങ്ങളും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമായി മാത്രം ചർച്ച ചെയ്യരുത്, പിന്നാക്ക വിഭാഗക്കാരെ പ്രത്യേകം പരിഗണിച്ചുകൊണ്ട് നടപടികൾ വേണമെന്നും ജാതി
തീർച്ചയായും പാലക്കാട്ട് നടക്കുന്ന ആർ എസ് എസിന്റെ അഖില ഭാരതീയ സമന്വയ ബൈഠക്കിന് ഇന്ന് സമാപനമാവുകയാണ്. ആ, ആ, അഖില ഭാരത പ്രചാർ പ്രമുഖ് സുനിൽ ആംബേക്കർ ആ, ആംബേക്കർ പറഞ്ഞ ആ, പറഞ്ഞത് സ്ത്രീ സുരക്ഷയ്ക്കായി ആ, ഉം, വലിയ നടപടികൾ ഉണ്ടാവണം, സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ ശക്തമായി തടയണം എന്നുള്ള ആവശ്യമാണ് അദ്ദേഹം ഉന്നയിച്ചത്. വിവരങ്ങൾ നൽകുകയായിരുന്നു അരുൺ ആലത്തൂർ.